പ്രിയപ്പെട്ടവര് നമസ്കാരം വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഒരു വലിയ യാഥാർത്ഥ്യം സംഭവിക്കുകയാണ് നാം എല്ലാവരും വളരെ ആദരവോടുകൂടി കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂണിവേഴ്സിറ്റി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഭ്യസ്ഥ വിദ്യരായ ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് ഏറെ കൈത്താങ് നൽകുന്നു കഴിഞ്ഞ ദിവസം അഭിമാന പുരസ്സരം ഇഗ്നോ ഈ സെഷനിലൂടെ നടപ്പിലാക്കുന്ന അഭിമാനകരമായ ചില കോഴ്സുകളെ ഞാൻ പരിചയപ്പെടുത്തി ഒരു യൂണിവേഴ്സിറ്റി കൊടുക്കാത്ത എന്നാൽ പാർലമെന്റ് ആക്ട് പ്രകാരം കേരളത്തിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി നിയമപ്രകാരം പി പ്രകാരം ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിക്കുന്നു യു ജി സിയുടെ അംഗീകാരമുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ എല്ലാറ്റിന്റെയും അംഗീകാരമുള്ള അതിഗംഭീരമായ ഒരു കോഴ്സ് ഇത് ആദ്യമായി യൂട്യൂബിന്റെ ചരിത്രത്തിൽ എം എസ് സി ജുവോളജി ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ നൽകുന്നു എന്നുള്ള ആദ്യത്തെ വർത്തമാനം പറയുന്നത് മുബാറക് മാസ്റ്റർ ആണ് എന്നുള്ള അഭിമാനം എനിക്കുണ്ട് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഭിമാനാർഹമായ രസകരമായ ഏറ്റവും ഗുണപ്രദമായ ഒരു സൗകര്യം വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് പ്രത്യേകിച്ച് ശാസ്ത്ര വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ജന്തുശാസ്ത്ര വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് നൽകുകയാണ് അതെ ബി എസ് സി ജുവളജി പോലെ എം എസ് സി ജുവളജി അതും സ്പെഷ്യലൈസേഷനോടുകൂടി നൽകുകയാണ് ഏറ്റവും ഗുണപ്രദമായ ഒരു കോഴ്സാണ് എം എസ് സി ജുവോളജി നമ്മുടെ നാട്ടിൽ സയൻസ് വിദ്യാർത്ഥികൾ ജോലി കളഞ്ഞ് അല്ലെങ്കിൽ ലീവ് എടുത്ത് പഠിക്കേണ്ട കോഴ്സുകൾ യു ജി സി അംഗീകാരത്തോടു കൂടി എല്ലാ പി എസ് സികളും അംഗീകരിക്കുന്ന രൂപത്തിൽ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഇഗ്നോ നൽകുന്ന ഒരു ഗംഭീര കോഴ്സാണ് എം എസ് സി സോളജി ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റി വന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചു മുതൽ നാളത്തിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അടക്കം എല്ലാവർക്കും പ്രമോഷൻ ആവശ്യമുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവോളജി ടീച്ചേഴ്സ് പോസ്റ്റിന് റെഗുലർ വിദ്യാർത്ഥികളെ കൂടാതെ നിലവിൽ ചെയ്യുന്ന ചെയ്യുന്ന ഇല്ല ഒക്കെ ടി ആയി പണ്ട് യു പി എസ് ടി ടീച്ചർ എന്നുള്ളതായി അസിസ്റ്റന്റ് എന്നുള്ള വാക്ക് ഒഴിവാക്കിക്കൊണ്ട് അപ്പൊ എച്ച് എസ് എ എന്നുള്ളത് എച്ച് എസ് ടീച്ചർ അതിനെ സി ബി എസ് സിയിലേയും ഐ സി എസ് സിയുടെയും ഭാഷയിൽ പറയുകയാണെങ്കിൽ അറിയപ്പെടുന്നത് അത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനഡ് ടീച്ചർ ആകണമെങ്കിൽ നിലവിൽ ജോലിയെ ബാധിക്കാതെ അവധി എടുക്കാതെ ലീവ് എടുക്കാതെ മനോഹരമായി നമുക്ക് പഠിക്കാവുന്ന കോഴ്സാണ് എം എസ് സി ജുവളജി പ്ലസ് ടു തലത്തിൽ ി അടക്കമുള്ള ബയോളജി ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പഠിച്ചിട്ടുള്ള ഉണ്ടാവണം സുവോളജിയിലെ ബി എസ് സിയും എടുത്തിട്ടുള്ളവരായിരിക്കണം ഓണേഴ്സ് ആയോ ജുവോളജി മെയിൻ മേജർ ആയോ എടുത്തവരോ അല്ലെങ്കിൽ ജുവോളജി ഒരു വിഷയമായി എടുത്തവർക്കോ നമുക്ക് ചെയ്യാവുന്ന നല്ല ഒരു കോഴ്സാണ് ഈ പറയുന്ന എം എസ് സി ജുവളജി എന്ന് മനസ്സിലാക്കുക എം എസ് സി ജുവളജി ന്യൂ ബ്രാൻഡ് കോഴ്സ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോ കൂടിയാണ് ഇഗ്നോ അത് നമുക്ക് നൽകുന്നത് അറിയാം യൂണിവേഴ്സിറ്റി നാഷണൽ അസസ്മെന്റ് കൗൺസിൽ ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായിട്ടുള്ള ഇഗ്നോയ്ക്ക് നാക്കിന്റെ ഏറ്റവും ടോപ്പ് റാങ്ക് ആയിട്ടുള്ള അക്രഡിറ്റേഷൻ റാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെല്ലാം നൽകുന്ന റാങ്കിലെ ഏറ്റവും ടോപ്പ് റാങ്ക് ആയ എ പ്ലസ് പ്ലസ് തന്നെ ഇഗ്രോയ്ക്ക് നൽകിയിരിക്കുകയാണ് അത്രയും ഗംഭീരമായ കോഴ്സാണ് അത്രയും ഗംഭീരമായ സ്ഥാപനമാണ് പ്രാക്ടിക്കൽ കോമ്പണന്റ് ഉണ്ട് പ്രോജക്റ്റ് കോമ്പണൻറ് ഉണ്ട് എല്ലാ തരത്തിലുള്ള പ്രാക്ടിക്കൽ പ്രാക്ടിക്കമും അതുപോലെ തന്നെ ഡിസർട്ടേഷനും പ്രോജക്റ്റും അസൈൻമെന്റും തിയറി ക്ലാസും ലബോറട്ടറിക്കൽ ക്ലാസും എല്ലാം നൽകിക്കൊണ്ട് മഹത്തായ ഒരു പ്രോഗ്രാമാണ് എം എസ് ഇ ജുവളജി ഇഗ്നോ നമുക്ക് നൽകുന്നത് ഈ ഇഗ്നോ നൽകുന്ന കോഴ്സ് എം എസ്ഇ ജുവളജിയെ പറ്റി നമ്മൾ കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് കേട്ടോ ഇതൊരു കുട്ടിക്കളിയല്ല നിങ്ങൾ ലീവ് എടുത്തിട്ടോ അല്ലാതെയോ ഏതെങ്കിലും ഒരു കോളേജിൽ ഞാൻ വെല്ലുവിളിക്കുന്നു ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ട് ആ നമ്പറിലേക്ക് താങ്കൾ എൻ്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ഉത്തരമയക്കാം എൻ്റെ വെല്ലുവിളി ഇതാണ് ഇഗ്രോ നൽകുന്നത് വെറും രണ്ട് കൊല്ലത്തേക്കും കൂടി മുപ്പതിനായിരം രൂപയിൽ താഴെയാണ് ഫീസ് രണ്ട് കൊല്ലത്തിനും കൂടി മുപ്പതിനായിരം രൂപയിൽ താഴെ എം എസ് സി ജുവോളജി താങ്കൾക്ക് നൽകുന്നു ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും ഒരു കോളേജില് ഒരു സെമസ്റ്ററിന് ഇരുപത്തി അയ്യായിരത്തിൽ താഴെ ഫീസ് വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ താങ്കൾക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം നൽകാം ഏതെങ്കിലും അൺഎയ്ഡഡ് കോളേജുകളിൽ ഏതെങ്കിലും അൺഎയ്ഡഡ് കോളേജിലെ ഒരു സെമസ്റ്ററിന് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയാണ് ഫീസ് വാങ്ങുന്നത് എങ്കിൽ താങ്കൾക്ക് അഞ്ചു ലക്ഷം രൂപ ഞാൻ പാരിതോഷികം നൽകാം ഇത് രണ്ട് കൊല്ലവും ചേർന്ന് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപയ്ക്ക് ഉള്ളിലാണ് നമുക്ക് സി പ്രോഗ്രാം തരുന്നത് പി പ്രോഗ്രാം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ നൽകുന്നത് കേരളത്തിലെ പി എസ് സി അടക്കം യു പി എസ് സി അടക്കം എല്ലാ സ്ഥാപനങ്ങളും അംഗീകരിച്ചതാണ് ടു ഇയർ മിനിമം ഡ്യൂറേഷൻ മാക്സിമം ഫോർ ഇയർ ഡ്യൂറേഷൻ english media the primary objective of this program is to provide the highest quality post graduation education in zoology the advantages of space time and the pace inherent in the proposed program addresses the desire and the demand of a large number of on students of a bsc program who have been anxiously waiting for such a step ഓൺ ദി പാർട്ട് ഓഫ് ഇംഗിനോ ഇംഗിനോയോടൊപ്പം കൈകോർത്ത് നിൽക്കാൻ വേണ്ടി ബി എസ് സി പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേർ ഡിമാൻഡ് ചെയ്തിട്ടുള്ള ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അഡ്മിഷന് താങ്കൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് ഇഗ്നോ എം എസ് സി സുവളജി അഡ്മിഷൻ എന്ന ഒരു വാട്സപ്പ് മെസ്സേജും മാത്രം മതി താങ്കൾക്ക് ഇതിന്റെ പ്രോസ്പെക്ടേഴ്സ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അഡ്മിഷൻ മുതൽ അഡ്മിഷൻ കഴിഞ്ഞ് പൂർണ്ണമായി പുറത്തേക്ക് സർട്ടിഫിക്കറ്റോടുകൂടി വരുന്നത് വരെയുള്ള എല്ലാ അർത്ഥത്തിലും താങ്കൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എം നോട്ട്സ് നൽകുന്നതായിരിക്കും ദ പ്രോഗ്രാം വുഡ് ഹെൽപ് എ ലാർജ് നമ്പർ ഓഫ് ഇൻ സർവീസ് പീപ്പിൾ ഇൻ സർവീസ് ടീച്ചേഴ്സ് മാത്രമല്ല സുവോളജി എന്ന് പറയുന്നത് വെറും ടീച്ചേഴ്സ് മാത്രമല്ല ഒരുപാട് മേഖലയിലെ സർവീസിലുള്ളവരാണ് ബി എസ് സി ജുവളജി കഴിഞ്ഞ ഒരുപാട് മേഖലയിൽ മൈക്രോ ബയോളജി യൂണിറ്റിലെ മൈക്രോ ബയോ കെമിസ്ട്രി യൂണിറ്റിലെ ഇവിടെ എല്ലാം വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ർക്ക് സർവീസിലുള്ള മറ്റ് ജീവനക്കാർക്ക് ഏറെ ഗുണപ്രദമാണ് ഈ പ്രോഗ്രാം ഇറ്റ് ഇൻക്ലൂഡ്സ് ഓഫ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് േറ്റ് ടീച്ചേഴ്സ് എക്സാമിനേഷൻ ആസ്പിരി പറയുന്നത് മുബാരക് മാസ്റ്റർ ഇഗ്നോയിലെ കൃത്യമായ പ്രോസ്പെക്ടസ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഉറപ്പ് താങ്കൾക്ക് നൽകുന്നത് Public service examination aspirants so they would have various employment options in agriculture, health, education, and the environment with allied field. The courses of this program are meticulously designed by experts across the country to provide the learners with a thorough understanding of fundamental concepts in core areas of zoology, such as molecular cell biology genetics and animal biotechnology comparative animal physiology and biochemistry systematics biodiversity and evolution genomics and proteomics immunology and so on adequate zoology experiments and laboratory techniques to strengthen the learning abilities of students are provided in the structural manner Students can also formulate scientific questions, exchange scientific ideas with the colleagues, analyze, troubleshoot, and summarize the research data. Our special effective courses, including parasitology, animal behavior, and animal welfare ethics, aquaculture, insect taxonomy and morphology, insect physiology and toxicology, and applied entomology, are aimed at introducing you to current developments. In these existing areas of zoology, as well as the interdisciplinary nature of science in modern times and the vast scope of uh, its applications. Special features of MSc Zoology program MSc Zoology is being offered with specializations in entomology. യോടെക്നോളജി ഈ കോഴ്സിന്റെ ഗാംഭീര്യം കണ്ട് താങ്കൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് പോകാൻ കഴിയുന്നില്ല എങ്കിൽ ഒന്നാമത്തെ വർഷത്തിൽ യു കാൻ ലാറ്ററൽ എക്സിറ്റ് താങ്കൾക്ക് പിന്നോട്ട് പോകാം PG ജി ഡിപ്ലൊമ ഇൻ അപ്ലൈഡ് ജുവോളജി ആൻഡ് ബയോടെക്നോളജി എന്നുള്ള സർട്ടിഫിക്കറ്റോട് കൂടി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം താങ്കൾക്ക് ഈ PG ജി ഡിപ്ലൊമ ഇൻ അപ്ലൈഡ് ജുവോളജി ആൻഡ് ബയോടെക്നോളജി എന്നുള്ള സർട്ടിഫിക്കറ്റോട് കൂടി ലെക്ടറൽ എൻട്രി ചെയ്യാം സ്റ്റുഡൻസ് ഹാവ് ടു പ്രോജക്ട് വർക്ക് collaboration It's eligibility. The candidate should have passed the BSc honors, BSc major in zoology or BSc general, any BSc choice based the critical system with the zoology as well, one of the subjects. BSc geology, botany, zoology, BSc botany, zoology, chemistry. ഒരു പേപ്പർ ജുവളജി ആയിട്ട് പഠിച്ചിട്ടുണ്ടോ മാത്രമല്ല ഇതിന് വലിയ ഒരു പ്രത്യേകതയുണ്ട് അഡ്മിഷനില് വളരെ ഗംഭീര ഒരു കോഴ്സാണ് എം എസ് സി ജുവളജി നമുക്ക് നൽകുന്നത് നാമമാത്രമായ ഫീസേ ഉള്ളൂ നമുക്ക് ഇതിന്റെ കോർ കോഴ്സസിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം ഫസ്റ്റ് സെമസ്റ്ററിൽ മോളിക്കുലാർ സെൽ ബയോളജി ജനറ്റിക്സ് ആൻഡ് അനിമൽ ബയോടെക്നോളജി കമ്പാരറ്റീവ് അനിമൽ ഫിസിയോളജി ആൻഡ് ബയോ കെമിസ്ട്രി പാരസീറ്റിയോളജി ലാബ് കോഴ്സ്റ്റമറ്റിക്സ് ബയോ ഡൈവേഴ്സിറ്റി ആൻഡ് ഇവല്യൂഷൻ ജനോമിക്സ് ആൻഡ് പ്രോട്ടമിക്സ് അങ്ങനെയുള്ള എട്ട് പേപ്പർ ആണ് നമുക്ക് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത് സെക്കൻഡ് സെമസ്റ്ററിലും അനിമൽ ബിഹേവിയർ And animal welfare ethics, uh, aquaculture lab courses. Matramala the student will obtain PG diploma in applied zoology and biotechnology if he or she exists after successfully completing first year of MSc. That means these two semesters. Third semester: biostatistics and bioinformatics, principles of ecology. കിട്ടിയാലും സാധാരണ ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് എം ബി ബി എസിന് അഗ്രികൾച്ചറിന് ബി എം എസിന് ബി യു എം എസ് ബി എച്ച് എം എസ് നമ്മൾക്ക് പോകും എം ബി ബി എസ് എൻട്രൻസിലൂടെ എവിടെ കിട്ടിയാലും നമ്മൾ പോകും അതുപോലെ പോകാൻ തയ്യാറായിക്കോളൂ നാമമാത്രമായ കുടുംബത്തെ മൊത്തം പണയപ്പെടുത്തി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി പലിശക്കാരുടെ കയ്യിൽ കൊടുത്ത് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അഞ്ചു ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ച് എല്ലാം പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും വേണ്ട ഇത് ബി എ ഒരു ബി എസ് സി ജോളജി അല്ലെങ്കിൽ ജോളജി റിലേറ്റഡ് സബ്ജക്ട്സ് പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അഭിമാന പുരസരം ചെയ്യാവുന്നതും ലോകത്ത് എവിടെ ഇന്ത്യയിലെ എവിടെ സ്റ്റഡി സെന്ററിലെ അലോട്ട്മെന്റ് കിട്ടിയാലും പോയി പഠിക്കാനുള്ള മനക്കരുത്ത് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ ഏറ്റവും നല്ല ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് നിങ്ങൾക്ക് അഷ്വറാണ് എന്ന് മുഹമ്മദ് മുബാരക് മാസ്റ്റർ ഒരു ദീർഘ കൂടി താങ്കളെ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഈ സന്തോഷ വർത്തമാനം താങ്കൾ മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാവരിലേക്കും ഇത് എത്തിക്കാൻ താങ്കളുടെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് താങ്കളുടെ സമൂഹ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക് എല്ലാ സോഷ്യൽ ഗ്രൂപ്പുകളിലേക്കും താങ്കളുടെ ഇമെയിലുള്ള എല്ലാ അഡ്രസ്സുകളിലേക്കും ഈ ഇൻഫർമേഷൻസ് താങ്കൾ പരമാവധി ഷെയർ ചെയ്യുക രാജ്യ പുരോഗതിക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന സെന്റർ ഫോർ ബിഹേവിയറൽ ട്രസ്റ്റ് കേരള എം നോട്ട്സ് നടത്തുന്ന ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻസിനെ താങ്കൾ പരമാവധി സഹായിക്കുക നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും അങ്ങനെ ഈ രാജ്യത്തിനും ഈ ലോകത്തിനും ഉണ്ടാകട്ടെ എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി അഭിപ്രായത്തോടുകൂടി ആത്മാർത്ഥമായ ആശംസയോടുകൂടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഷെയർ ചെയ്യാൻ മറക്കരുത് ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ഈ വിവരം പങ്കുവെക്കാൻ ഒരിക്കലും മറക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു വീഡിയോയെ പറ്റിയുള്ള താങ്കളുടെ ഇൻഫർമേഷൻസ് കമന്റ് ബോക്സിൽ നൽകുക അഡ്മിഷന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കാണുന്ന നമ്പറിൽ എം എസ് സി ജോളജി അഡ്മിഷൻ എന്നുള്ള ഒരു വാട്സപ്പ് സന്ദേശം താങ്കളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും ഒരു പ്രമുഖമായ സിനിമയിലെ ട്രാഫിക് എന്നുള്ള സിനിമയിൽ പഴയകാല വില്ലൻ എന്ന് നമ്മൾ ധരിച്ചിരുന്ന ഒരു മഹാനടൻ ജോസ് പ്രകാശ് സാർ പറയുന്ന ഒരു മഹത്തായ ഈ ലോകത്ത് താങ്കൾ വേണ്ട എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുക്കും സംഭവിക്കില്ല താൻ പോയി പണി നോക്കണോ താൻ വേണ്ട എന്ന് പറഞ്ഞാൽ താങ്കൾ വേണ്ട എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒരു ചുക്കും സംഭവിക്കില്ല പക്ഷെ താങ്കളുടെ ഒരു ശരി ഒരു യെസ് ഐ വിൽ ഡു അത് ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ ആളുകൾക്ക് ഗുണം ചെയ്യും സോ താങ്കളും ഒരു എം നോട്ട്സിലേക്ക് ഈ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജിലെ എം എസ് ഇ ജുവളജി അഡ്മിഷൻ ഡീറ്റെയിൽ എന്നുള്ള ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക താങ്കളുടെ കീഴിലായിരിക്കും നാളെ ഈ ലോകം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ നന്ദി നമസ്കാരം date him.